ഹൈക്കോടതി ജഡ്ജിയുടെ ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തം അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് കണ്ടെത്തിയത് കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണം. സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണം നടത്താൻ സുപ്രീം കോടതിയുടെ തീരുമാനം. ന്യൂഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെയാണ് അന്വേഷണത്തിന് തീരുമാനമായത്. ഔദ്യോഗിക വസതിയിലുണ്ടായ തീപിടുത്തം അണയ്ക്കാനെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കണക്കിൽപ്പെടാത്ത കെട്ടുകണക്കിന് പണം കണ്ടെത്തിയതോടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ആദ്യം അറിയിക്കുകയും തുടർന്ന് സർക്കാർ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മടക്കി അയക്കാനുള്ള കൊളീജിയം തീരുമാനം ചീഫ് ജസ്റ്റിസ് അറിയിച്ചു. എന്നാൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ കടുത്ത നടപടി വേണമെന്ന് ചില ജഡ്ജിമാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആഭ്യന്തര അന്വേഷണത്തിന് ഫുൾ കോർട്ട് യോഗം തീരുമാനമെടുത്തത്. 2014-ൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് വർമ്മ 2021-ലാണ് ഡൽഹി ഹൈക്കോടതിയിലെത്തുന്നത്. അലഹബാദ് ഹൈക്കോടതി മുൻ ജഡ്ജി എ.എൻ. വർമ്മയുടെ മകനാണ് justice Yashwant Varma. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.